തമിഴ്നാട്ടിൽ ഐക്യം ഉണ്ടാക്കിയത് ആരാ? കോൺഗ്രസാ. അവിടെ കോൺഗ്രസ് ഉണ്ടോ വല്ലതും കാര്യമായിട്ട്? അവിടെ DMK ആണ്. ഡൽഹിയിൽ ഐക്യം ഉണ്ടാക്കിയത് ആരാ? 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 ആം ആദ്മി പാർട്ടിയാണ്. ബീഹാറിൽ ഐക്യം ഉണ്ടാക്കിയത് ആരാ? RJD ആണ്, അല്ലേ? UP ഐക്യം ഉണ്ടാക്കിയത് ആരാ? SP ആണ്. കോൺഗ്രസ് ഐക്യം ഉണ്ടാക്കിയത് എവിടെയാ? നിങ്ങൾ, ഞാൻ പറയുന്നത് കേൾക്ക്, നിങ്ങൾ ഓരോന്നോരോന്നും എടുത്ത് പരിശോധിച്ച് നോക്ക്. ഞങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം മുഴുവൻ കണക്കുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് തന്നെ വിമർശിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് കൃത്യവും വ്യക്തവുമായ മറുപടി മുഖ്യമന്ത്രി PINARAYI VIJAYAN നൽകുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN ഉൾപ്പെടുന്ന CPM Congress നേതൃത്വം നൽകുന്ന മുന്നണിക്ക് കീഴിലാണ് KERALA ത്തിന് പുറത്ത് നിലകൊള്ളുന്നത് എന്നൊരു പ്രചരണം ശക്തമാണ്. എന്നാൽ ഇന്ത്യ മുന്നണിക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് ആണോ? ഈ ചോദ്യത്തിന് കൃത്യമായ മറുപടിയുമായി ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master രംഗത്ത് വന്നിട്ടുണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലും ഏതൊക്കെ പ്രാദേശിക പാർട്ടികളാണ് ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്നതെന്ന് മാധ്യമ പ്രവർത്തകർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയാണ് ഗോവിന്ദൻ മാസ്റ്റർ. നമുക്ക് ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളൊന്ന് കേൾക്കാം.
ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, ഈ രാഹുൽ ഗാന്ധി വയനാട് മാത്രം മത്സരിച്ചാൽ പോരാ, ഉത്തർപ്രദേശിൽ കൂടി മത്സരിക്കണം, അത് കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നാണ്. ലീഗിന് പോലും അത്തരം നിലപാടിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും.
ലീഗ് എടുക്കുന്ന പല നിലപാടും കോൺഗ്രസ് എടുക്കുന്ന നിലപാടും വ്യത്യസ്തമാണ്. ഇവരെയൊന്നും പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല അവരുടെ നിലപാട്. അത് ഒരു കാര്യത്തിൽ മാത്രമൊന്നുമല്ല.
ഈ ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളാണ് ഒന്ന് കോൺഗ്രസും അതോടൊപ്പം തന്നെ അതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒന്നാണ് CPM. ഇതിൽപ്പെടുന്ന രണ്ട് പേർ, അതായത് രാഹുൽ ഗാന്ധി, PINARAYI VIJAYAN പ്രധാനപ്പെട്ട നേതാവാണ്. അപ്പൊ ഇവർ തമ്മിൽ ഈ പരസ്പരം ആരോപണങ്ങൾ ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം
ഇല്ലില്ല, ഞങ്ങൾ ഒരു പരസ്പര ആരോപണം ഞങ്ങൾ ഉന്നയിക്കുന്നില്ല.
മുഖ്യമന്ത്രി പ്രസംഗിക്കുന്ന സമയത്ത് ഒരു ആ പദം ഉപയോഗിച്ചില്ല എന്നേ ഉള്ളൂ. അതിന്റെ ഘട്ടം വരെ എത്തി രാഹുൽ ഗാന്ധി മുൻപ് വിളിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു.
അത് പറഞ്ഞില്ല എന്ന് പറഞ്ഞു, അത് പറഞ്ഞിട്ടില്ല.
ഇന്നിപ്പോ പ്രധാനമന്ത്രി അതേ കാര്യം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് താൻ പോലും ഉപയോഗിക്കാത്ത രീതിയിലാണ് ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും?
ഞാൻ വിശ്വസിക്കുന്ന കാര്യത്തിൽ ഒരു കാര്യം പറയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും KERALA ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസിൻ്റെ നിലപാടുകളെല്ലാം അംഗീകരിച്ചു പോകുന്നൊരു പാർട്ടിയാണെന്നാണോ ധരിച്ചത്? അങ്ങനെയൊരു ധാരണയുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ ആ ധാരണ നിങ്ങൾക്കുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്.
പാർട്ടിയാണല്ലോ, അത് പാർട്ടിയുടെ കാര്യമാണ്.
അല്ലല്ലേ, അല്ലേ അല്ലേ? പാർട്ടീൻ്റെയും മുന്നണിൻ്റെയും. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് അതിൻ്റെ KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വ സ്ഥാനത്തുള്ളത് CPM ആണ്. CPM കോൺഗ്രസിൻ്റെ സാമ്പത്തിക രാഷ്ട്രീയ നിലപാടിനോട് നിശിതമായ വിമർശനമുള്ളത്. ഇന്ത്യയിലെ കുത്തക മുതലാളിത്തത്തെ ഇന്നത്തെ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച പാർട്ടി കോൺഗ്രസ്സാണ്. ആ മുതലാളിത്തത്തെ ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരാക്കി മാറ്റുന്നതിന് വേണ്ടി ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ ചോർത്തി കൊടുത്തത് ഏറ്റവും പ്രധാനമായിട്ട് നരേന്ദ്രമോദിയാണ്.
അതിനോട് സന്ധി ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞങ്ങളോട് ഞങ്ങൾ സന്ധി, ഇങ്ങോട്ട് ഞാൻ പറഞ്ഞത് കേട്ടെ, ഞങ്ങൾ സന്ധി ചെയ്യുന്ന പ്രശ്നമില്ല.
അങ്ങനെ
അതിനോടല്ല സന്ധി, സന്ധി ഒറ്റൊന്നിനോടാണ്. അതെന്താ? അത് വേർതിരിച്ച് മനസ്സിലായില്ലെങ്കിൽ കുറച്ച് പ്രശ്നം വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിതാണ് ഇന്നത്തെ ഇന്ത്യൻ പരിസ്ഥിതിയിൽ ഹിന്ദുത്വ അജണ്ട വെച്ച് ഫാസിസത്തിലേക്ക് നീങ്ങാൻ ഭരണഘടന അടിമുടി ആയുധവൽക്കരിച്ച് എല്ലാ പൗരൻ്റെയും മുഖത്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ നെഞ്ചിന് തോക്കിൻ്റെ പാത്തി വെക്കുന്ന അവസ്ഥ ഒഴിവാക്കണം. ആ ഒഴിവാക്കണമെങ്കിൽ ഇന്നത്തെ പരിമിതമായ ഇന്ത്യയെങ്കിലും നിലനിൽക്കണം. ആ ഇന്ത്യ നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള സംയുക്ത പ്രവർത്തനങ്ങളാണ് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതെല്ലാം പൂർണ്ണമാവില്ല. അങ്ങനെ പൂർണ്ണമാവാത്ത ഒരു സംസ്ഥാനമാണ് KERALA, മറ്റൊന്നാണ് ബംഗാൾ, മറ്റൊന്നാണ് പഞ്ചാബ്. ഒരുപാട് സംസ്ഥാനത്തിൽ സാധിക്കുന്നില്ല. ഞങ്ങൾ കണ്ടത് ഒറ്റ കാര്യമാണ്, കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ, കോൺഗ്രസിനെ ഒഴിവാക്കിയിട്ടല്ല, കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ BJP വിരുദ്ധ വോട്ട് ചോർന്നു പോവാതെ ഓരോ നിയോജക മണ്ഡലം കണക്കിലെടുത്തിട്ടൊരു മണ്ഡലത്തിൻ്റെ കൃത്യമായ കണക്കെടുത്തുകൊണ്ട് അവിടെ ആര് മത്സരിച്ചാലാണ് ജയിക്കുക, ആരുടെ മത്സരത്തിൽ നിന്നാണ് മുഴുവൻ വോട്ടും BJP വിരുദ്ധ വോട്ട് മുഴുവൻ ആർജിക്കാനാവുക എന്ന് നോക്കിയിട്ട് ഓരോ യൂണിറ്റായിട്ട് എടുക്കണം സംസ്ഥാനം. അങ്ങനെ എടുത്താൽ 37% മാത്രം വോട്ടുള്ള BJPക്ക് 63% വോട്ടുള്ള BJP വിരുദ്ധരുടെ ഏകോപിതമായ രൂപം ഉണ്ടാക്കാൻ സാധിച്ചാൽ ഇന്ത്യയിൽ BJPയെ തോൽപ്പിക്കാനാവും. അതാണ് ഉണ്ടാകുന്ന ഐക്യം, അല്ലെങ്കിൽ ഉണ്ടാകുന്ന നീക്കുപോക്ക്. അത്രയേ ഉള്ളൂ, അതിനപ്പുറം കാണണ്ട.
അതായത് KERALA ത്തിൽ പുറത്ത് മാത്രമേ ഉള്ളൂ ഹിന്ദു.
KERALA ത്തിൽ മാത്രമൊന്നുമല്ല, KERALA ത്തിലില്ല.
അല്ല, ഞാൻ ചോദിച്ചു കഴിഞ്ഞില്ല സാർ.
ആ ചോദിച്ചു,
KERALA ത്തിന് പുറത്ത് മാത്രമേ ഉള്ളൂ ഹിന്ദു വർഗീയത ഫാസിസവും.
എല്ലായിടെയും ഉണ്ട്.
അത് അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കോൺഗ്രസും BJP.
പക്ഷേ ഇവര് അതല്ലല്ലോ നിലപാട് സ്വീകരിക്കുന്നത്. കോൺഗ്രസ് എടുക്കുന്ന നിലപാട് ഞാൻ ഇത്രയും പറഞ്ഞത് മനസ്സിലായില്ലേ?
അങ്ങനെയെങ്കിൽ
ഞാൻ ഇത്രയും പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഞാൻ ചോദിച്ചത് മനസ്സിലായില്ല.
ആ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളുടെ ദേശീയ നേതൃത്വത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല?
ആ, പറഞ്ഞ മനസ്സിലാകുന്ന ഏത് കാര്യം? വർഗപരമായ നിലപാട് പറഞ്ഞാൽ മനസ്സിലാവുമോ?
ഈ KERALA ത്തിൽ ഒരുമിച്ചല്ലേ?
നിങ്ങളെന്താ പേര്?
കണ്ണനായർ.
കണ്ണനായർ. കണ്ണനായരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതൊന്നല്ല, ഇത് വർഗപരമായ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് ആദ്യം വർഗപരമായ കാഴ്ചപ്പാട് പഠിക്കുക കേട്ടാ.
അപ്പൊ ഈ BJP തോൽപ്പിക്കണമെങ്കിൽ, അല്ലെ, ഈ BJP തോൽപ്പിക്കണമെങ്കിൽ 272 എന്നുള്ളൊരു സംഖ്യയിലേക്ക് എത്തണമല്ലോ.
ആ, വിജയ് തോൽപ്പിക്കണം. ആ, വേണം വേണം വേണം.
ആ സംഖ്യയിലേക്ക് കോൺഗ്രസിന് എത്ര സംഭാവന ചെയ്യാൻ കരുതുന്ന കഴിയുന്നത്? കാരണം അവർ 226, ഞാൻ പറഞ്ഞോട്ടെ, അവർ 226 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്.
അതിന് ആ പറഞ്ഞോ,
ഇന്ത്യ സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നു.
അതുകൊണ്ട് പൂർണ്ണാവൂലെന്ന് വ്യക്തല്ലേ? അതുകൊണ്ട് പൂർണ്ണാവൂലെന്ന് വ്യക്തല്ലേ? ആ, അതന്നെ.
അതുകൊണ്ട് അല്ലല്ല, അതല്ല. അപ്പൊ കോൺഗ്രസിന്റെ സ്ട്രൈക്ക് റേറ്റ് കുറഞ്ഞാൽ BJP ഒരു സർക്കാർ വരില്ലല്ലോ, സ്വാഭാവികമല്ലേ?
അതുകൊണ്ട് ആ അല്ല, കോൺഗ്രസിന്റെ മാത്രമൊന്നുമല്ല, ഈ KERALA ത്തിലെ ഈ ഇടതുപക്ഷ പാർട്ടികൾ, പ്രാദേശിക പാർട്ടികൾ, കോൺഗ്രസിനേക്കാളും സീറ്റ് നേടുന്ന പ്രാദേശിക പാർട്ടികളല്ലേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടത്?
അല്ല,
അതല്ലല്ലേ ചേർന്ന് മുമ്പോട്ടേക്ക് വരുന്നത്? അതുകൊണ്ട് വേറെ വേണ്ട, നമുക്ക് പ്രാദേശിക കോൺഗ്രസ് ഏടെങ്കിലും ഐക്യം ഉണ്ടാക്കിയോ? നിങ്ങൾ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ പഴയ സമയമില്ലാണ്ടാ. തമിഴ്നാട്ടിൽ ഐക്യം ഉണ്ടാക്കിയത് ആരാ? കോൺഗ്രസാ? അവിടെ കോൺഗ്രസ് ഉണ്ടോ വല്ലതും കാര്യമായിട്ട്? അവിടെ DMK ആണ്. ഡൽഹിയിൽ ഐക്യം ഉണ്ടാക്കിയത് ആരാ? ആരാ? ആരാ?
ആം ആദ്മി.
ആം ആദ്മി പാർട്ടി. ബീഹാറിൽ ഐക്യം ഉണ്ടാക്കിയത് ആരാ? RJD ആണ് അല്ലേ? UP ഐക്യം ഉണ്ടാക്കിയത് ആരാ? SP ആണ്. കോൺഗ്രസ് ഐക്യം ഉണ്ടാക്കിയത് എവിടെയാ? നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്ക്, നിങ്ങൾ ഓരോന്നോരോന്നും എടുത്ത് പരിശോധിച്ച് നോക്ക്. ഞങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം മുഴുവൻ കണക്കുണ്ട്.
അല്ല, KERALA ത്തിൽ CPM-ന്റെ ഒരു ഏകീകൃത സ്വഭാവത്തിലേക്ക് എത്രയോളാണ് CPM?
അല്ലല്ല, ഞങ്ങൾ കാഴ്ചപ്പാട് KERALA ത്തിൽ BJP ഇല്ലല്ലോ, BJPക്കെതിരല്ലേ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ BJP ഒരു പ്രധാനപ്പെട്ട ഫോഴ്സേ അല്ല. ഇവിടെ BJP മൂന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുകയാണ്. 10 എണ്ണം കിട്ടുന്നെല്ലാം പറയുന്നുണ്ടല്ലോ.
ഈ
ഈ കോൺഗ്രസ് കാര്യം പറയുമ്പോ
ആ
KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ കുഴപ്പമാണോ ഇതിനെല്ലാം?
ഈ CPM
അങ്ങനെ
KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ കുഴപ്പമാണോ ഇതിനെല്ലാം കാരണം?
ഞാനങ്ങനെയൊന്നും പറയുന്നില്ല. കോൺഗ്രസിന്റെ വർഗപരമായ നിലപാടാണ് ഇതിൻ്റെ അടിസ്ഥാനം.
അല്ല, അങ്ങനെ.
അവരെ നിലപാട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രരെ കൂടുതൽ ദരിദ്രരാക്കുക എന്നുള്ളതാണല്ലോ നിലപാട്. മുതലാളിത്ത പ്രതിസന്ധി അതിന്റെ ഫലമായിട്ടല്ലേ ഉണ്ടാകുന്നത്. അത് തന്നെയാണ് കോൺഗ്രസിന്റെയും BJPയുടെയും. BJPയുടെ നിലപാട് തന്നെയാണ്. അത് മൗലികമായ പ്രശ്നമായിട്ട് നിൽക്കുമ്പോഴും ജനാധിപത്യ സംവിധാനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിനെ കൂടുതൽ ഉപകരണമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് CPIM കാണുന്നത്. അതിന് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. അത് KERALA ത്തിൽ ആവശ്യമില്ല, ഞങ്ങൾ തന്നെ കഴിയുന്നുണ്ട്. പിന്നെ എന്തിനാ കോൺഗ്രസ്? ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വ്യക്തതയോടുകൂടി ബദൽ നയം മുന്നോട്ടേക്ക് വെക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കരുത്തുള്ളൊരു നാട്ടിൽ ഇവിടെ കോൺഗ്രസിനെ പരീക്ഷിക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ. ഇവിടെ CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.